ഇവരെങ്ങൾക്കറിയോ? അഹമ്മദ് ഹിസ്കോൾ നാട്ടോ ഇദ്ദേഹത്തിന്റെ പേര്. യു എയിലുള്ളവർക്ക് പരിചയമുണ്ടാവും. മരുഭൂമിയിൽ വാഹനം അകപ്പെട്ട് ബുദ്ധിമുട്ടായി ആരോരുമില്ലാതെ കഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു ദൈവദൂതനെ പോലെ ഇദ്ദേഹവും ഫാമിലിയും ആ അകപ്പെട്ട വാഹനത്തെ രക്ഷപ്പെടുത്തിയിട്ട് നിസ്വാർത്ഥമായ സേവനങ്ങൾ ഒരു പ്രതിഫലവും വാങ്ങാതെ ചെയ്തു കൊടുക്കുന്ന ആളാണ് കേട്ടോ അദ്ദേഹം. ഞാൻ ഇദ്ദേഹത്തിന്റെ എല്ലാ വീഡിയോയും നിരന്തരം ഇരുന്ന് കാണുന്ന ആളാണ്. പ്രവാസികൾക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടും. കാരണം മണലിലൂടെ ഒക്കെ വണ്ടിയായിട്ട് പോകുന്ന ആളുകൾക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോ നിരന്തരം കാണുന്ന ആളാണെങ്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഒരു വാഹനം മരുഭൂമിയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ഏത് രീതിയിൽ എങ്ങനെ നമുക്ക് രക്ഷപ്പെടുത്താന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയും. ചില സന്ദർഭങ്ങളിൽ ചില ടൂൾസ് അത്യാവശ്യമായിട്ട് വരും. എന്നിരുന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് മരുഭൂമിയിൽ മണലിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് വളരെ രൂക്ഷമായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്ക് മാറുക. അറിവില്ലായ്മ അതാണ് ഏറ്റവും മുഖ്യമായ കാരണം മണലിൽ വണ്ടി അകപ്പെടാനുള്ള കാരണം. നമ്മളടുത്ത് നല്ല four into four off road വണ്ടി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, ആ വണ്ടി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. അപ്പൊ ഞാൻ ഈ വിഷയം ഇവിടെ പറയാനുള്ള കാരണം, ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോയിൽ ഈ അകപ്പെട്ട വണ്ടി മലയാളികളുടേതാണ്. ഈ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. കേട്ടോക്കി.
പോക്കും കണ്ടന്റ്, എനിക്കും കണ്ടന്റ്. My bro, ഓരോ ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഇത്
You guys are full day here?
No.
Only evening?
Only on the weekends.
Weekends.
ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ പല രാജ്യങ്ങളിലെ ആളുകളും മണലിൽ അകപ്പെട്ടിട്ട് അദ്ദേഹം രക്ഷപ്പെടുത്തുന്ന അവസരത്തിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ സന്തോഷം തോന്നും. കാരണം മരുഭൂമിയിൽ വാഹനം അകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചോദ്യചിഹ്നമായി നിൽക്കുന്ന അവസരത്തിലാണ് ഇദ്ദേഹത്തെ വിളിക്കുക. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് വണ്ടി രക്ഷപ്പെടുത്തുമ്പോഴുള്ള നമുക്കൊരു സന്തോഷമുണ്ട്. അത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ വീഡിയോന്റെ ഭാഗങ്ങൾ കണ്ടല്ലോ, ഈ വീഡിയോയിലുള്ള മലയാളികളെ മുഖം വ്യക്തമാക്കാത്തത് കൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാലോ. കാരണം ആരും താറടിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ. നമ്മളെ മലയാളികളെ അടുത്ത് പെരുമാറ്റത്തിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കാണ്ട്. നമ്മൾ വലിയ വിദ്യാസമ്പന്നരാന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടെങ്കിലും സ്കൂളുകളിലൊന്നും പഠിപ്പിക്കാത്ത പഠിക്കാത്ത കുറച്ച് മര്യാദകൾ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില രാജ്യങ്ങളിൽ അവരുടേതായ കുറച്ച് മര്യാദകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ആ രാജ്യത്തെ മര്യാദകളും അവരുടെ പെരുമാറ്റം കാര്യങ്ങളാണ് ആദ്യം പഠിക്കേണ്ടത്. എന്നാലും നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു മുതൽക്കൂട്ടാവുള്ളൂ. പക്ഷേ ഈ വീഡിയോയിലുള്ള ആളുകളെ പെരുമാറ്റം നോക്കി നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മലയാളത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട് അവർ പറയുന്നത്. മറ്റുള്ള രാജ്യക്കാരെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വീഡിയോ കണ്ടപ്പോൾ എന്തോ പോലെ ആയി പോയിട്ടോ, അതുകൊണ്ടൊന്ന് ഓർമ്മപ്പെടുത്താണ്. ഇവര് ഒരു കണ്ടന്റ് കിട്ടി എന്നുള്ള സന്തോഷം ഇങ്ങനെ പങ്കുവെക്കുകയാണ്. ഇവർക്ക് ഈ വാഹനം മരുഭൂമിയിൽ കുടുങ്ങിയത് കൊണ്ടുള്ള ഒരു സങ്കടവുമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സന്തോഷിക്കുകയാണ്. പോരാത്തതിന് അവർ ചെയ്യുന്ന ഒരു മര്യാദകേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം വാഹനം അവിടുന്ന് രക്ഷപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അവിടുന്ന് ഷൂട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയോട് അവർ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവർ ചെയ്യുന്ന സേവന പ്രവൃത്തിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അതിനുള്ള മറുപടി എത്രയും പെട്ടെന്ന് കൊടുത്തിട്ട് അവരുടെ സംസാരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്ന നമുക്ക് അതിൽ നിന്ന് വ്യക്തമാകാൻ കഴിയും. നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ മറ്റുള്ള